السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം സൂചിപ്പിച്ച ഒരു വാചകമാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കാണാം, അഹബ്ബു ഖൽഖില്ലാഹി ഇലൈഹി അക്തറുഹും വഅഫ്ളലുഹും ലഹു സുആല വഹുവ യുഹിബ്ബു അൽമുലിഹീന ഫി ദുആ വകുല്ലമാ അലഹ അൽഅബ്ദു അലൈഹി ഫി സുആലി അഹബ്ബഹു വഖറബഹു വഅഅതാഹു. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, അഹബ്ബു ഖൽഖില്ലാഹി ഇലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രിയങ്കരമായ അടിമകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് അക്തറുഹും വ അഫ്ളലുഹും ലഹു സുആലൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും നല്ല രീതിയിലും അതുപോലെ തന്നെ അധികമായി കൊണ്ടും അള്ളാഹുവിനോട് ചോദിക്കുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. വഹുവ യുഹിബ്ബു അൽ മുലിഹീന ഫി ദുആ, അവൻ ദുആയിൽ പിന്നെ മുലിഹായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് വിടാതെ ചോദിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ട്. വകുല്ലമ അലഹൽ അബ്ദു അലൈഹി ഫിസ്സുആലി, അങ്ങനെ ഒരു അടിമ ചോദിക്കുന്ന ആ രൂപത്തിൽ ഇങ്ങനെ ചോദിക്കുമ്പോഴെല്ലാം അഹബ്ബഹു, അള്ളാഹു ആ മനുഷ്യനെ ഇഷ്ടപ്പെടും. വഖറബഹു, അതുപോലെ തന്നെ അവൻ അവനിലേക്ക് അടുപ്പിക്കും. വഅഅതാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്കത് നൽകുകയും ചെയ്യുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. സമാനമായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഏറ്റവും വലിയ പിന്നെ അഅജസായ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശക്തനായ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുആ ചെയ്യാൻ സാധിക്കാത്ത മനുഷ്യനാണ് എന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ നിത്യജീവിതത്തിൽ നമുക്കൊക്കെ ഉണ്ട്. പക്ഷേ എത്ര നേരം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ വിഷയം ചോദിക്കുന്നു എന്നുള്ളത് വലിയൊരു വിഷയമാണ്. നമ്മൾ നമ്മുടെ നിസ്കാരത്തിലും അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ നേരത്തും അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ ഒഴിവ് സമയങ്ങളുണ്ടോ ആ സമയത്തൊക്കെ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുക എന്നുള്ളതിനേക്കൊക്കെ അപ്പുറത്ത് എത്ര നേരം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എൻ്റെ ആവശ്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഞാൻ സമയം കണ്ടെത്താറുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അങ്ങേയറ്റം ഏറ്റവും നല്ല രൂപത്തിൽ ചോദിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്ന അടിമകളുടെ കൂട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.